നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് ഇന്ത്യ നീട്ടിയിരിക്കുന്നതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് വിലക്ക് നീട്ടിയിട്ടുള്ളത്. പ്രതിദിന കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിനാലും അതിരൂക്ഷമായ ഒമിക്രോൺ കോവിഡ് രോഗവ്യാപനത്തിന്റെ സാഹചര്യത്തിലുമാണ് ഡി ജി സി എ ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ പുറത്തിറക്കിയിരിക്കുകയാണ്. ഔദ്യോഗികമായാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം കോവിഡ് കേസുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും നിലവിലെ സ്ഥിതി മോശമാണെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് നീട്ടിയത് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ അനുവദിച്ചിട്ടുള്ള പ്രത്യേക സർവീസുകൾക്ക് ഈ പുതിയ തീരുമാനം ബാധകമല്ല. എയർ ബബിൾ പ്രകാരമുള്ള സർവീസുകളും ഉണ്ടാകുന്നതായിരിക്കും. അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തെയും പുതിയ തീരുമാനം ബാധിക്കില്ല. എന്നാൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് രാജ്യാന്തര വിമാന സർവീസുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം തരംഗം മുന്നിൽ കണ്ടതോടെ വിലക്ക് നീട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിമൂന്ന് മുതലാണ് രാജ്യത്ത് വാണിജ്യ അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസിന് വിലക്കേർപ്പെടുത്തി തുടങ്ങിയത്. എന്നാൽ കോവിഡ് വ്യാപന ഭീതിയിൽ രണ്ടായിരത്തി ഇരുപത് മെയ് മാസം വിമാന സർവീസിലൂടെ പ്രവാസികളെ ഇന്ത്യയിൽ എത്തിച്ചിരുന്നു. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായാണ് രാജ്യാന്തര സർവീസുകൾ അന്ന് നടത്തിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അന്താരാഷ്ട്ര വാണിജ്യ വിമാനങ്ങളുടെ നിയന്ത്രണങ്ങൾ പിൻവലിക്കാൻ ഇന്ത്യ ആലോചിച്ചു. എന്നാൽ ഈ ആലോചന ഫലം കണ്ടിരുന്നില്ല. പകരം സർവീസുകൾക്ക് വിലക്ക് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടുകയായിരുന്നു. ഇതേ തുടർന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയും ഈ വിലക്കുകൾ നീട്ടിയിരിക്കുന്നതായി ഡി ജി സി എ പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര ചരക്ക് വിമാനങ്ങളും ഡി ജി സി അംഗീകരിച്ച വിമാനങ്ങൾ ഈ വിലക്ക് സമയത്തും സർവീസ് നടത്താൻ അനുമതിയുണ്ടായിരുന്നു. അതേസമയം ഇന്ത്യ സൗദി അറേബ്യ എയർ ബബിളിന്റെ ഭാഗമായി സൗദി എയർലൈൻസ് സർവീസിനും ജനുവരിയിൽ തയ്യാറെടുത്തിരുന്നു. എയർ ബബിൾ കരാർ പ്രകാരമുള്ള ഷെഡ്യൂളുകൾ സൗദി Airlines പുറത്തിറക്കിയിരുന്നു. ജനുവരി എട്ട് മുതൽ സർവീസുകൾ ആരംഭിച്ചിരുന്നു. ജിദ്ദ, റിയാദ് സെക്ടറുകളിൽ നിന്നും കൊച്ചിയിലേക്കും തിരിച്ചുമാണ് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ കൊച്ചിയിലേക്ക് മാത്രമാണ് നിലവിൽ സൗദി Airlines ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതെന്നും അധികൃതർ അറിയിച്ചിരുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.